ശ്രീ ഓം ശ്രീ ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദിത്യായ സോമായ മംഗളബുധായ ച ഗുരുശുക്രശനീശ്വരോ രാഹുവേ കേതുവേ നമോ. നമസ്കാരം. ഇന്നത്തെ ലൈവ് പരിപാടി ക്ഷേത്രത്തിൽ കറണ്ട് പോയത് കൊണ്ട് പിന്നെ വന്നു, പിന്നെ ലോ വോൾട്ടേജ് ആയിരുന്നു. ഇപ്പോൾ സാങ്കേതികപരമായി ചെറിയ പ്രയാസങ്ങളുണ്ടായി. അതുകൊണ്ട് ആദ്യം തന്നെ അതിന് ഖേദം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്ര സമയം കാത്തിരുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. വേട്ടക്കൊരു മകനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് നോക്കാം. രാധാ പി ഉത്തരം my doctor പത്ത് എട്ട് എൺപത്തിനാല് ആറ് ഇരുപത്തഞ്ച് ഉത്തര നക്ഷത്രം പാലക്കാട്. മാരേജ് എപ്പോൾ നടക്കും? What of ജോലി കിട്ടാൻ യോഗം. അതന്നെ അതെ അതെ ഉത്തര നക്ഷത്രം ആ ആ പാലക്കാട്. മാരേജ് എപ്പോൾ നടക്കും? ജോലി കിട്ടുമോ? യോഗം what of job കിട്ടാൻ യോഗം മാരേജ് ജോലി. ഓം ഹാ ഗുരുഭ്യോ നമസ്തു സർവദേവതാഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഓം സർവദേവതാഭ്യോ നമഃ. മഹാദേവതാഭ്യോ നമഃ. വൃശ്ചികൻ രാശിയാണ് കിട്ടിയിരിക്കുന്നത്. വൃശ്ചികൻ രാശി വന്നു. ഗുരു രണ്ടാം ഭാവത്തിലാണ്. ഗുരു രണ്ടാം ഭാവത്തിലും കർമ്മരാശിയിലേക്ക് ദൃഷ്ടിയുമുണ്ട്. വൃശ്ചിക രാശിന്റെ കർമ്മരാശിയിലേക്ക് ഗുരുദൃഷ്ടി വളരെ ശുഭപ്രദമായിട്ടുണ്ട്. അപ്പൊ ജോലി കിട്ടാൻ സാധ്യതകൾ ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഏഴിൽ ചൊവ്വയാണ് വന്നിട്ടുള്ളത്. വൃശ്ചികരാശിക്ക് ഏഴാം ഭാവത്തിലാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏഴിൽ ചൊവ്വ, അപ്പോൾ ജാതകത്തിൽ ശുദ്ധജാതകമോ പാപജാതകമോ ആവാൻ സാധ്യതകളുണ്ട്. രാശിപ്രകാരം ഏഴിലെ പാപഗ്രഹങ്ങളോ ശുദ്ധജാതകമോ രാശിയിൽ വന്നാൽ ജാതകദോഷം എന്ന് നമുക്ക് പറയാം. എന്നാലും ഗുരുപ്രസാദം പത്തിലുള്ളത് കൊണ്ട് ജോലി സാധ്യത കൂടുതലാണ്. ഏഴാം ഭാവത്തിലേക്കാണ് ചൊവ്വ ലഗ്ന ദൃഷ്ടിയായതുകൊണ്ട് ഇപ്പൊ കല്യാണത്തിന് സമയം തന്നെയാണ്. അപ്പൊ ഇല്ല, ഇതല്ലാതെ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളോ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ സുഹൃതാധിപതിയായ ബുധൻ, സുഹൃതേശ്വരനായ ബുധൻ മാർഗസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മി നാരായണ പ്രീതിപ്പെടുത്തിക്കോളൂ, നല്ല അഭിവൃദ്ധിയും സമാധാനവും ഉണ്ടാവും. ഇനി യാതൊരു കാര്യത്തിൽ സംശയങ്ങൾ ഇല്ല. അടുത്തത് സിനിമ വിഘ്നേഷ്, ഇരുപത്തഞ്ച് പത്ത് എൺപത്തിനാല് പത്ത് A M, Chothi, business and family. ഓം ഗുരുഭ്യോ അവിഘ്നമസ്തു. സർവദേവതാഭ്യോ നമോ. ശിവോഹം മഹാദേവ നമ ശിവായ നമ ശിവായ. ഗുരുനാഥ ശിവോഹം. ഓ മഹാദേവ. കന്നിരാശിയാണ് കിട്ടിയിരിക്കുന്നത്. ഒൻപതിൽ ചൊവ്വ, വ്യാഴം കേന്ദ്രസ്ഥാനത്തിലും. ശനീന്റെ ദൃഷ്ടി വ്യാഴത്തിന്റെ ദൃഷ്ടിയും കൂടി വന്നതുകൊണ്ട് വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി വന്നതുകൊണ്ട് പൂർവാധികം അനുഗ്രഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ജോലി സംബന്ധമായ വിഷയത്തില് രാഹു ഉണ്ടെങ്കിലും ഗുരുദൃഷ്ടി ശുഭപ്രദമാണ്. ചെറിയൊരു തടസ്സങ്ങൾ ഉണ്ടെങ്കിലും മിഥുനമാസം ശേഷമാണ് കൂടുതൽ വ്യാഴദൃഷ്ടി കർമ്മരാശിയിലേക്ക് പതിക്കുക. ഇപ്പൊ മിഥുനമാസം വരെ ചെറിയൊരു തടസ്സം ഉണ്ടാകും. എന്നാൽ ബിസിനസ് പൂർവാധികം സാധിക്കും എന്നാണ് കാണുന്നത്. ഗുരുപ്രസാദം ഉണ്ട്.
ഫാമിലി വിഷയത്തിൽ ചൊവ്വയാണ് വന്നത്, മൂന്നാം ഭാവം. വ്യാഴത്തിന് ഷഷ്ടാഷ്ടമ യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അറ്റാച്ച്മെൻറ്റ്, കുടുംബപരമായ സ്നേഹങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ചൊവ്വയ്ക്ക് വ്യാഴത്തിൻ്റെ ഇൻഡയറക്റ്റ്ലി പൊസിഷൻ ഉള്ളത് കൊണ്ട് ഹയറാറിക് റിലേഷൻഷിപ്പ്, രക്തബന്ധങ്ങൾ തലവേദനയോ മനപ്രയാസങ്ങളോ ഉണ്ടാക്കാൻ സാധ്യതകൾ ഉണ്ട്. ചൊവ്വ ഇവിടെ ഒൻപതാം ഭാവത്തിൽ വന്നതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിനെ നല്ല